നമ്മുടെ കമ്പനിയുടെ ആദ്യത്തെ അച്ചീവ്മെന്റ് നേടിയിട്ടുള്ള ടീം കോർഡിനേറ്റേഴ്സിനെയാണ്. I would like to invite all team coordinator on the stage. Please welcome. Team coordinators achievement കരസ്ഥമാക്കിയിട്ടുള്ള നിരവധി ലീഡേഴ്സ് ഈ ഒരു വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ല നിറഞ്ഞ കൈയടി ഇത്രയും അച്ചീവേഴ്സിന് വേണ്ടി നമുക്ക് സമ്മാനിക്കാൻ സാധിക്കും. ഈ ഒരു കൂട്ടത്തിൽ നിന്ന് ബ്രാൻഡ് ന്യൂ കഴിഞ്ഞ ഒരാഴ്ചയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ മാസത്തിൽ ബ്രാൻഡ് ന്യൂ ടീം കോർഡിനേറ്റർ ആയിട്ടുള്ള ഇൻഷുറൻസ് കവറേജ് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ലീഡേഴ്സ് ഉണ്ടെങ്കിൽ ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക് കയറി നിൽക്കുക. ഓക്കെ, നല്ല നിറഞ്ഞ കൈ സമ്മാനിക്കാൻ അവർക്ക് വേണ്ടി അവരുടെ ചുരുങ്ങിയ സമയത്തിലുള്ള ഒരു എക്സ്പീരിയൻസിന് വേണ്ടി ഞാൻ മൈക്ക് കൈമാറുന്നു.
Good evening, Malappuram. Good evening. Thank you. എൻ്റെ പേര് സദഖത്തുള്ള. ഞാൻ കോഴിക്കോട് കൊടുവള്ളി സ്വദേശിയാണ്. കുറെ 2-3 മാസമായി ഉപ്പൻ്റെ കൂടെ ഈ മീറ്റിംഗ് ഹാളിൽ ഇങ്ങനെ വരും, ഇവിടെ മുമ്പിൽ വരും, ഈ സ്റ്റേജിലൊന്ന് എപ്പോഴാ കയറാന്ന് ഇങ്ങനെ ആഗ്രഹിച്ച് നടക്കുക. അങ്ങനെയാണ് ആദ്യം ഈ ആഗ്രഹിച്ച ഒരു ദിവസമാണ് ഇന്ന്. ഏതായാലും വളരെ സന്തോഷമുണ്ട്. ആദ്യമായിട്ട് ഈ ഒരു അവസരം എനിക്ക് തന്ന ദൈവത്തിനെ ഞാൻ സ്തുതിക്കുന്നു. അതേപോലെ എനിക്ക് ഈ ഒരു അവസരം തന്ന എൻ്റെ upline leaders Azeez sir, Rifai sir, Abid sir, Abdurahman sir, അതേപോലെ അയ്യൂബ് സാർ, റമീസ് സാർ, ഷാഹിദ് സാർ, നമ്മുടെ ബിജു സാർ, അതേപോലെ IID ATC Belny sir അടക്കമുള്ള എൻ്റെ അപ്ലൈൻ ലീഡേഴ്സിനെ ഞാൻ നന്ദി പറയുന്നു. അതേപോലെ ഇതിൽ മാറ്റി വെച്ച ഒരാളുണ്ട്, എൻ്റെ സ്വന്തം ഉപ്പ, അതായത് എൻ്റെ റോൾ മോഡൽ. എൻ്റെ ഉപ്പയാണ് എൻ്റെ ഈ ഒരു മോട്ടിവേഷൻ. ഞങ്ങൾ ഇന്ന് ഫാമിലി ആയിട്ട് ഈ ഒരു ബിസിനസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഒരു ബാങ്കിലൊക്കെ പോലെയാണ് എന്നും രാവിലെ രാവിലെ സൂമിന് ഉപ്പ ഉപ്പയുടെ ടീമിനെ വിളിക്കുന്നു, അതേപോലെ മറ്റൊരു റൂമിൽ ഞാൻ എൻ്റെ ടീമിനെ വിളിക്കുന്നു, അതേപോലെ മറ്റൊരു റൂമിൽ എൻ്റെ അനിയൻ വിളിക്കുന്നു. ഇങ്ങനെ വീട്ടിലൊരു ഉപ്പ മാനേജറായിട്ടും ഇങ്ങനെ ഒരു ബാങ്ക് സിസ്റ്റം പോലെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കളെ ഈ ഒരു ബിസിനസ്സിലേക്ക് നിർബന്ധമായിട്ടും, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളോട് സ്നേഹമുണ്ടോ, ഈ ഒരു ബിസിനസ്സിലേക്ക് എത്തിക്കുക. കാരണം ഇത് കാലഘട്ടത്തിന്റെ ബിസിനസ്സാണ്. എന്നെ പോലെയുള്ള ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ബിസിനസ് ഒരിക്കലും കൈവിടാതിരിക്കുക. കാരണം നമുക്ക് ദൈവം ആരോഗ്യം ആയുസ്സും തന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ സക്സസ് ആയാൽ, ഒരു 5 വർഷം കൊണ്ട് ഇതിൽ സക്സസ് ആയാൽ നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാനുള്ള ലൈഫ് നമുക്കുണ്ട്. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിക്കുക. എല്ലാവർക്കും നല്ല വിജയം കണ്ടാണ്. ഇന്ന് നമ്മുടെ ദിനേശ് സാറ് വ്യക്തമായിട്ട് ഇതിന്റെ പ്ലാൻ പറഞ്ഞു തന്നു. അതേപോലെ നമ്മുടെ MC sir, അതേപോലെ നമ്മുടെ ഇന്ന് ഗസ്റ്റ് ആയിട്ട് വന്ന ശൈലേഷ് സാറ്, എല്ലാവർക്കും നല്ല വിജയങ്ങൾ ഉണ്ടാവട്ടെ. ജയ് ഹിന്ദ്, ജയ് my life. Thank you.